നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് കർക്കിടകവാവാണ്. ലോകത്തുള്ള എല്ലാ മലയാളികളും കർക്കിടകവാവിനെ പിതൃപ്രീതിക്കായി ബലിയിടുന്നു. കർക്കിടകവാവ് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിനം കൂടിയാണ്. പിതൃക്കളെ ഓർമ്മിക്കാൻ, പിതൃക്കളുടെ പ്രീതി അനുഗ്രഹമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് പിതൃക്കളുടെ സാന്നിധ്യം ഭൂമിയിൽ വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയാണ്. ഇന്ന് പിതൃക്കൾ നമ്മളെ കാണാനായി ഭൂമിയിൽ എത്തുന്ന ഏറ്റവും പുണ്യകരമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത, പിതൃക്കൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതൃക്കളുടെ സാന്നിധ്യം നിങ്ങളുടെ അടുത്തുണ്ടാകും, നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ പരിസരത്തും ഒക്കെ ഉണ്ടാകും. ഈ ഒരു ദിവസം പിതൃക്കളുടെ പ്രീതി ലഭിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ചില ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭകരമായിട്ടുള്ള ഓരോ അനുഭവവും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റം ഉണ്ടാകുന്നു. പിതൃക്കളുടെ പ്രീതി കൊണ്ട് നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് കാണാൻ സാധിക്കും. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, പിതൃക്കൾ നിങ്ങളിൽ സംപ്രീതരാണ്, തൃപ്തരാണ്, നിങ്ങളെ അനുഗ്രഹിക്കുന്നു, നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും വർഷവും ചൊരിയാൻ നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നു. ജീവിതത്തിൽ നല്ല കാലം പിറക്കാൻ പോകുന്നു. അതിൻ്റെ ലക്ഷണമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. ഇന്ന് രാത്രി തീരുന്നതിന് മുന്നേ ചില ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന കാര്യങ്ങളിൽ പെടുന്ന ചില ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, സൂചനകൾ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പിതൃക്കൾ എല്ലാ തരത്തിലുള്ള അനുഗ്രഹവർഷം ചൊരിഞ്ഞു നിൽക്കുന്നു എന്ന് വേണം കരുതാൻ. ഈ ഒരു ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണുന്നത്, നിങ്ങൾക്ക് അവിചാരിതമായി ധന സമാഗമം, അതായത് പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിചാരിക്കാത്ത പണം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നുണ്ടെങ്കിൽ, അതായത് കടം കൊടുത്ത പണമാണെങ്കിലോ നിങ്ങൾക്ക് ലോട്ടറി അടിച്ച പണമാണെങ്കിലോ അല്ലെങ്കിൽ ലാഭം ഇന്നേ ദിവസം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ലഭിക്കാനുള്ള പണം ഇന്നേ ദിവസം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ, പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ആ ലക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ ശുഭാരംഭം കുറിക്കാൻ പോകുന്നു, പല കാര്യത്തിനും ശുഭാരംഭം കുറിക്കാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. ജോലി സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ ഉള്ള ലഭിക്കാതെ നിൽക്കുന്ന പണം ഈ ഒരു ദിവസം പണം ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചറിയിക്കുന്ന ഒരു സാഹചര്യങ്ങളിൽ പണം തരാനുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങളെ വിളിച്ചറിയിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. പിതൃക്കളുടെ അനുഗ്രഹത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ഭാഗ്യത്തിന്റെ അനുഗ്രഹം വന്നു ചേരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ സമ്മാനങ്ങൾ ലഭിക്കുക, ആകസ്മികമായി ചില സമ്മാനങ്ങൾ, വിലപിടിപ്പുള്ള സമ്മാനങ്ങളാണെങ്കിലോ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന ചില വസ്തുക്കളാണെങ്കിലോ അത് നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്നതിൻ്റെ ശുഭാരംഭമായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ പരിശ്രമിച്ചിട്ട് ലഭിക്കാതെ അല്ലെങ്കിൽ നടക്കാതെ പോയ ചില ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ നടക്കാതെ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്നൊരു സമയത്ത് അത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നു. ഇന്നേ ഒരു ദിവസം അത് പിതൃക്കളുടെ ഒരു സർപ്രൈസ് വിസിറ്റായി അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിൻ്റെ ലക്ഷണമായി ഇതിനെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം ലഭിക്കുന്ന, സമാധാനം ലഭിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഉയർച്ചകൾ ഉണ്ടാകും എന്ന് വിചാരിക്കുന്ന ചില വാർത്തകൾ കേൾക്കാനുള്ള അവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടിയെത്താനുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഈ ലക്ഷണങ്ങൾ പിതൃപ്രീതിയുടെ ഏറ്റവും അടുത്ത ഉദാഹരണമായി കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ പിതൃക്കളുമായി ബന്ധപ്പെട്ട ചില ഓർമ്മകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ ഓർമ്മകൾ നിങ്ങളെ തേടി എത്തിയിരിക്കുന്നത് പിതൃക്കളുടെ സൂചന, സാന്നിധ്യം നിങ്ങളിലുണ്ട്, നിങ്ങളുടെ അടുത്തുണ്ട്, നിങ്ങളുടെ ഏതൊരു കാര്യത്തിനും പിതൃക്കളുടെ അനുഗ്രഹമുണ്ട്, സമ്മതമുണ്ട് എന്നതിൻ്റെ തെളിവാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തിനു വേണ്ടിയും വ്യാപൃതരായിരിക്കുന്ന ഒരു സമയത്ത്, വീട്ടിലെ ജോലിയാണെങ്കിലും പുറത്ത് ജോലിയാണെങ്കിലും എന്തെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിലൊക്കെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു ഓർമ്മ വരികയാണെങ്കിൽ ഇന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ മൺമറഞ്ഞു പോയ പിതൃക്കളുടെ കുടുംബാംഗങ്ങളുടെ മൺമറഞ്ഞു പോയ കുടുംബാംഗങ്ങളുടെ ഒരു ഓർമ്മ നിങ്ങൾ വരികയാണെങ്കിൽ ഇതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇതിനെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇന്നേ ദിവസം നിങ്ങളുടെ വീട്ടിൽ കാക്ക നിങ്ങളുടെ വീടിന് ചുറ്റുമോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്തോ നിങ്ങളുടെ സമീപത്ത് വരികയും അത് ശബ്ദമുണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിൽ പിതൃപ്രീതി നിങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ വീടിന് ചുറ്റും വട്ടം കറങ്ങി നിൽക്കുകയും വീട്ടിലേക്ക് ചുറ്റുമായി കാക്കകളുടെ ഒരു കൂട്ടം വരികയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട സാഹചര്യമില്ല. അതായത് പിതൃക്കളുടെ അനുഗ്രഹം, പിതൃക്കൾ എല്ലാ തരത്തിലും നിങ്ങളെ അനുഗ്രഹിക്കുന്നു, നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹവും സുഖാനുഭവവും ഒക്കെ തരുന്നതിനും നിങ്ങളെ നിങ്ങൾക്കുണ്ടാകുന്ന ആപത്തുകൾ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. അതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇന്നേ ദിവസം നിങ്ങൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ കാക്ക അതൊക്കെ കഴിച്ച് അതിനുശേഷം ഉറക്കെ ശബ്ദമുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പിതൃപ്രീതി ഉണ്ടെന്ന് ഉറപ്പാക്കാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹീതമായ ഒരു മാറ്റം, അതായത് നിങ്ങളുടെ ജീവിതം ഉയരാൻ പോകുന്നു, പിതൃക്കളുടെ സഹായത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായി എന്ന് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന സമയത്തോ രാവിലെയോ വൈകിട്ടോ വിളക്ക് വയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉള്ളൊരു സമാധാനം നിങ്ങളുടെ മനസ്സിൽ ഒരു വലിയൊരു സമാധാനം കിട്ടുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന സമയത്ത് മനസ്സിന് ഒരു കുളിർമ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പിതൃപ്രീതി വന്നു ചേരുന്നതിൻ്റെ ഒരു സമയമാണ് ലഭിക്കുന്ന ഒരു സൂചനയായിട്ട് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന സമയത്ത് കാക്കയുടെയോ ചില പക്ഷികളുടെയോ സൗണ്ട്, അതായത് ശബ്ദം കേൾക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ പൂജാമുറിയിലേക്ക് കയറുന്ന സമയത്ത് ശുഭസൂചനയായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയോ ചെയ്യുകയാണെങ്കിൽ വിളക്ക് വയ്ക്കുന്ന സമയത്ത് പല്ലി ചിലയ്ക്കുന്നതോ പല്ലിയുടെ ഗൗളി സാന്നിധ്യമോ കാണുകയാണെങ്കിലും നിങ്ങൾക്ക് ശുഭാരംഭം കുറിക്കാൻ സാധിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ അടുക്കളയിൽ സ്ത്രീകളോ അമ്മമാരോ കുട്ടികളോ പാചകം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിൽ വന്നു ചേരുകയാണെങ്കിൽ അതും ശുഭാരംഭം, ശുഭകരമായിട്ടുള്ള അനുഭവം വന്നു ചേരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നല്ല സ്വപ്നങ്ങൾ, മധുര സ്വപ്നങ്ങൾ കാണുകയും അതിൽ പിതൃക്കളുടെ ഓർമ്മകളാണെങ്കിലോ അതുമല്ലെങ്കിൽ സാന്നിധ്യമാണെങ്കിലോ മൺമറഞ്ഞു പോയ പിതൃക്കളുടെ സാന്നിധ്യം നിങ്ങളുടെ ചിന്തകളിൽ സ്വപ്നത്തിൽ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും പിതൃക്കൾ നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിൻ്റെ സാധ്യതയെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന സമയത്ത് പ്രത്യേകമായി വഴിപാട് ചെയ്ത് അതിൻ്റെ പ്രസാദം ലഭിക്കുമ്പോൾ ഇതുവരെ ലഭിക്കാത്ത ചില പുഷ്പങ്ങളോ ചില വസ്തുക്കളോ പ്രസാദത്തിൽ ലഭിക്കുകയാണെങ്കിൽ പിതൃപ്രീതി ലഭിച്ചു, ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് നല്ല വാർത്തകളോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ, നല്ല ആളുകളെയോ കാണുന്ന, സന്തോഷമുണ്ടാക്കുന്ന തരത്തിലുള്ള ആളുകളെയോ നല്ല വാർത്തകളോ അല്ലെങ്കിൽ ചില ദൃശ്യങ്ങളോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ പിതൃക്കളുടെ അനുഗ്രഹം നിമിത്തം വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതിൻ്റെ ഒരു ലക്ഷണമായി ഇതിനെ കാണാൻ സാധിക്കും. ഈ ഒരു ദിവസം പിതൃപ്രീതി നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.